ഈ ചെറുപ്പക്കാരെ നമ്മൾ ഒത്തുകൂടുന്നവരെ കണ്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ ആളൊഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്തോ ഏതെങ്കിലും മരത്തിനടിയിലോ ഒക്കെ ഇവരെ കാണുന്നൊരു സ്ഥിതിയിലേക്ക് ഇന്ന് മാറിത്തീരുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം തന്നെ നമുക്ക് പരസ്പരം നമ്മുടെ കുട്ടികളോട് പങ്കുവെക്കാനും പറയാനും ഒക്കെ കഴിയുന്നതിൽ വരുന്ന ഒരകൽച്ചയായി മാറിത്തീരുകയാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി ആ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോയി മയക്കുമരുന്നിനോ ഒക്കെ അടിമപ്പെട്ട് പിടിക്കപ്പെടുന്നൊരു സാഹചര്യം വന്നാൽ ആ പിടിക്കപ്പെട്ട് നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ വീട്ടിലെ കുടുംബാംഗങ്ങളും നമ്മളും ഒക്കെ ആയിട്ട് നല്ല ബന്ധത്തിലുള്ളതായിരിക്കും. അവരോടത് പോയി പറയാൻ, അവതരിപ്പിക്കാൻ പൊതുപ്രവർത്തകർ എന്നുള്ള നിലക്ക് നമ്മളെല്ലാം പല സന്ദർഭത്തിലും വലിയ തോതിലുള്ള പ്രയാസം തോന്നുന്ന സാഹചര്യം ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. അവരുടെ മക്കളെ കുറിച്ച് ശരിയല്ലാത്തൊരു കാര്യം അവർ ചെയ്തു എന്ന ആ ആ ആ അച്ഛനോടോ അമ്മയോടോ പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു പ്രയാസവും ഒക്കെ ഉണ്ട്. അവരെ നമ്മൾ ആ ആ പിന്നെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ദീർഘകാലത്തെ ബന്ധമുള്ളവരാണ്. അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്. അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്ന കാര്യം അവരോട് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു പ്രയാസവും വിഷമമൊക്കെ ഉണ്ട്. അതങ്ങനെ പറഞ്ഞാൽ തന്നെ ആദ്യത്തെ തന്നെ അവരുടെ ഒരു പ്രതികരണം വന്നത് എൻ്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ അവനെ അങ്ങനെയല്ല വളർത്തിയത് എന്നുള്ള നിലക്കാണ്. അമിതമായ വിശ്വാസം നമ്മുടെ മക്കളിലെല്ലാം എല്ലാ രക്ഷിതാക്കളും ഇന്ന് വെച്ച് പുലർത്തി പോരുന്നൊരു സ്ഥിതിയുണ്ട്. അത് ശരിയുമാണ്. മക്കളെ വിശ്വസിക്കണം, അവിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ഈ മക്കൾ എവിടെ പോകുന്നു എന്നും അവരുടെ എന്തെല്ലാം ചെയ്യുന്നു എന്നുമുള്ള ഒരു അന്വേഷണം എന്തെല്ലാം തിരക്കുണ്ടെങ്കിൽ പോലും നാം എല്ലാം അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യേണ്ടതാണ് എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നുള്ള ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളെ വലിയ തോതിൽ ദുരുപയോഗം ചെയ്യാൻ ഒരു സെറ്റ് ആളുകൾ നടക്കുന്നുണ്ട്. അവരുടെ എല്ലാം താല്പര്യം വലിത വലിയ അമിതമായ സമ്പന്ന ആ താല്പര്യങ്ങളാണ്, പണമുണ്ടാക്കുക എന്ന താല്പര്യങ്ങളാണ്. അപ്പോൾ അതിനുപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ കുട്ടികളെയും ചെറുപ്പക്കാരെയും എല്ലാം വലിയ തോതിൽ ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരുന്നുണ്ട് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കി പോകണം. നമുക്ക് എന്തെങ്കിലും തരത്തിൽ വിവരങ്ങളോ ഒരു ശരിയല്ലാത്ത നടപടികൾ അവിടെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് എക്സൈസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിൽ ഒരു വിമുഖതയും നമ്മളാരും കാണിക്കേണ്ടതില്ല. അത് നമ്മുടെ സമൂഹത്തെ ഏറ്റവും നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും ഉത്തമന്മാരായിട്ടുള്ള പൗരന്മാരെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ചുമതല ചുമതലാ നിർവഹണത്തിന്റെ ഭാഗമായി നമുക്ക് കാണേണ്ടതാണ് എന്നുകൂടി നിങ്ങളോട് പറയുകയാണ്. ആ ഈ എക്സൈസ് ഉദ്യോഗസ്ഥർ ഇപ്പൊ പഞ്ചായത്തിനകത്ത് ഒരു പരാതിപ്പെട്ടിയൊക്കെ സൂ അവർ അവിടെ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഇനി പറയാൻ ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി ആ പരാതിപ്പെട്ടിയിൽ അത് നിക്ഷേപിച്ചാൽ അവർ കൃത്യമായി അത് വന്ന് തുറന്ന് അതിലെഴുതിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. നല്ല താല്പര്യത്തോടു കൂടി തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. പക്ഷേ ഇടപെട്ടാലും ചില പരിമിതി അവർക്കുണ്ട്. നമ്മളും ചിലപ്പോഴൊക്കെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരോട് കയർക്കാറുണ്ട്, അതങ്ങനെ കിട്ടിയിട്ട് നിങ്ങൾ വിട്ടില്ലേ, നിങ്ങൾ എന്തെങ്കിലും ജാമ്യം കൊടുത്ത് നിങ്ങൾക്ക് എന്താ റിമാൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്, നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള കേസ് എടുത്തില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളും അവരോട് എതിർപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ പറയാറുണ്ട്. പക്ഷെ നിയമത്തിന്റെ ചില അഭാ പിന്നെ അപര്യാപ്തതകളും മറ്റു പ്രശ്നങ്ങളും അവരെയൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ചില പിന്നോട്ട് വലിക്കുന്ന ഒരവസ്ഥയും ഒക്കെ ഉണ്ട്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം സംബന്ധിച്ച് ഒരു പരസ്പര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പോകാൻ കഴിയണം. ജനങ്ങൾ പോലീസായിട്ട് നല്ലൊരു ബന്ധത്തിൽ പോകണം, എക്സൈസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള നല്ല ബന്ധത്തിൽ പോകണം. ഇവരെല്ലാം തന്നെ ഈ സമൂഹത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ആ പിന്നെ സൗകര്യങ്ങൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കേണ്ടതിന് നിയോഗിക്കപ്പെട്ട ആളുകളാണ്. ഇവരൊന്നും ഈ പിന്നെ കേരളത്തിലെ ജനങ്ങളുടെ ശത്രുക്കളോ അവര് പിന്നെ ആളുകളെ മർദ്ദിച്ചൊതുക്കുന്നവരോ ആണെന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്ന് മാറ്റം വന്നുകൊണ്ട് എല്ലാവരും കൂടി യോജിച്ചുകൊണ്ടുള്ള ഒരു സമീപനത്തിലേക്ക് വരണം. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലീസ് സംവിധാനത്തിലൊക്കെ ഒരുപാട് മാറ്റം വരുന്ന വന്നിട്ടുണ്ട്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ജനമൈത്രി പോലീസുണ്ട്. അവര് പിന്നെ റെസിഡൻസ് അസോസിയേഷനുകളുമായി നിരന്തര ബന്ധം വെക്കുന്ന സ്ഥിതിയുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ റെസിഡൻസിന്റെ ഭാരവാഹികളുടെ യോഗം വിളിക്കുന്ന സ്ഥിതിയുണ്ട്. നാട്ടിലെ ക്രമസമാധാനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുമായി ചർച്ച ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. അങ്ങനെ ഒരു പരസ്പര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പോകുമ്പോഴാണ് ഈ സമൂഹം ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അതിനനുസൃതമായ ഒരു ബോധവൽക്കരണവും മറ്റു പരിപാടികളുമായിട്ടാണ് എക്സൈസ് വകുപ്പ് വിമുക്തി എന്ന പേരിൽ ഈ പദ്ധതി നടപ്പാക്കുകയും ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. കലാപ്രവർത്തനത്തിലൂടെ തന്നെ ജനങ്ങളെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ഒക്കെയുള്ള പുതിയ പുതിയ ശ്രമങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഈ പരിപാടി എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.